ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളുടെ 9-ാം ദിനത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഈ 9-ാം ദിനത്തിൽ നമ്മൾ ഇതുവരെ കടന്നു വന്ന എല്ലാ ചിന്തകളെയും നമുക്കൊന്ന് ഓർക്കാം. നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥിച്ച് ശുശ്രൂഷ വരത്തിനു വേണ്ടി, വിശുദ്ധിയുള്ള ജീവിതത്തിന് വേണ്ടി, എളിമയുള്ള ജീവിതത്തിന് വേണ്ടി, അനുസരണമുള്ള ജീവിതത്തിന് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുക, ദൈവത്തിന്റെ ഒരു ദർശനം കിട്ടാനായിട്ടാണ്. നമ്മുടെ ജീവിതം ഒരു പക്ഷേ ചില പ്രതീക്ഷകളൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും കടത്തിവിടുക. നമുക്കൊരുപാട് പ്ലാനുകളും നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഞാൻ പ്രതീക്ഷിക്കുന്ന എന്റെ ഏക പ്രതീക്ഷയായ നിന്നെ ദർശിക്കാനുള്ളൊരു കൃപ എനിക്ക് തരണേ. വിശുദ്ധ ഗ്രന്ഥത്തില് ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയായ യേശു എന്ന രക്ഷകനെ കാത്തിരിക്കുന്ന രണ്ടുപേരെ നമ്മൾ കാണുകയാണ്, ശിമയോനും അന്നായും. ദേവാലയത്തിൽ ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂട്ടിയ അന്നയും ശിമയോൻ എന്ന് പറയുന്ന നീതിമാനും ദൈവഭക്തനും ആശ്വാസം പ്രതീക്ഷിച്ചവനുമായ ഒരു വലിയ മനുഷ്യൻ. ഈ രണ്ടുപേരെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 25 മുതലുള്ള വചനങ്ങൾ നമ്മൾ കാണുക. ശിമയോനും അന്നായും. ശിമയോനെ കുറിച്ച് പറയുക, അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ശിമയോന്റെ ലൈഫിൽ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കുക. ഒന്ന്, നീതിമാനായിരുന്നു. രണ്ട്, ദൈവഭക്തനായിരുന്നു. മൂന്ന്, വലിയ ദൈവ പ്രതീക്ഷയുള്ള മനുഷ്യനായിരുന്നു. ആശ്വാസം യേശുക്രിസ്തുവിൽ നിന്ന് മാത്രമെന്ന് വിശ്വസിച്ച് ജീവിച്ചിരുന്ന ഒരു വലിയ മനുഷ്യൻ. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കല്ലേ, പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയണേ, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, പരിശുദ്ധാത്മാവിന്റെ കൃപ വേണം. നമ്മളൊക്കെ ഒത്തിരി ആഗ്രഹിക്കാറുണ്ട്. ശുശ്രൂഷ രംഗങ്ങളിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ വചന ശുശ്രൂഷകൾ കേൾക്കുമ്പോൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം. ഇതാ ശിമയോനെ കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്, അവന്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? പ്രതീക്ഷയോടെ ആശ്വാസകനായ യേശുക്രിസ്തുവിനെ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തികളിലാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് നിറയുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈശോ ഇന്ന് വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഏക പ്രതീക്ഷ ഈശോയാണ്. ആ ഈശോയെ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ തന്നെ പരിശുദ്ധാത്മാവ് നിറയുകയാണ്. പരിശുദ്ധാത്മാവ് നിറയുന്ന ഒരു അവസ്ഥയാണ് ഈശോ എന്ന് പറയുന്ന വ്യക്തിയെ ഞാനും നീയും പ്രതീക്ഷിക്കുമ്പോൾ, അത് ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കുമ്പോൾ, കണ്ടുമുട്ടാനുള്ള ആഗ്രഹത്തോടെ കാത്തിരിക്കുമ്പോൾ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു പക്ഷേ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് ഓടുകയായിരിക്കും, രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ പണിയുകയായിരിക്കും, രാവിലെ എഴുന്നേറ്റ് മക്കളെ ശുശ്രൂഷിക്കുകയായിരിക്കും. പലപ്പോഴും ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും എന്നും ചെയ്യുന്ന റൊട്ടീനുകളിൽ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ഈശോ പറയുകയാണ്, നിന്റെ ജീവിതത്തിന്റെ ഓരോ ദിവസത്തിന്റെയും പ്രതീക്ഷകളിൽ ഞാനുണ്ടാവണം, നിന്റെ പ്രതീക്ഷയിൽ ഞാനുണ്ടാവണം. ശിമയോന്റെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോ അവന് പ്രതീക്ഷിക്കാൻ ഒരാളേ ഉള്ളൂ, ഈശോ. അതുകൊണ്ട് തന്നെ ശിമയോന് യേശുവിനെ കാണാൻ പറ്റുകയാണ്. 27-ാമത്തെ വചനം, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവിനായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനം അനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ വിട്ടയക്കണമേ. പ്രിയപ്പെട്ടവരെ, എന്തോ വലിയൊരു ദൈവാനുഭവമാണ് ശിമയോന് കിട്ടിയത്. നമ്മള് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതീക്ഷയോടെ ജീവിക്കുമ്പോൾ ജീവിതത്തിന്റെ ഏതെങ്കിലും നിമിഷങ്ങളിൽ യേശുവിനെ കണ്ടെത്താൻ നമുക്ക് പറ്റും. ആ ദൈവ ദർശനത്തിന് വേണ്ടിയുള്ളതാ ഈ ഭൂമിയിലെ ജീവിതം, മറ്റൊന്നിനും വേണ്ടിയുള്ളതല്ല. ഈശോയെ ഞങ്ങളൊക്കെ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും ഈശോയെ ദർശിക്കാനുള്ള വലിയൊരു കൃപ ഞങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി പ്രതീക്ഷയായ ഇസ്രായേലിന്റെ ആശ്വാസമായ നമ്മുടെ രക്ഷകനായ പുൽക്കൂട്ടിൽ പിറന്ന ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.